പോരെ പോരെ പോരെ. വാച്ചോ? വാച്ച് ആരോ വാച്ച് ചോദിക്കുന്നുണ്ട്. കിട്ടുന്ന ആളെടുത്തോ, കിട്ടുന്ന ആളെടുത്തോ. വാച്ച് ഞാൻ എറിഞ്ഞു തരാം, കിട്ടുന്ന ആളെടുത്തോ.
ആരാണോ ഭാഗ്യശാലി? ആരാണോ ഭാഗ്യശാലി?
ഓ, ആർക്കാണ് കിട്ടിയത്?
ആർക്കേട്ടെ ആർക്കേട്ടെ?
ആരും അടി ഉണ്ടാക്കരുത്, ആരും പരസ്പരം ആരെ ഹാം ചെയ്യാൻ പാടില്ല. സോ അടുത്തതായി നമ്മുടെ സോ അടുത്തതായി നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്പൈബർ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ് നമ്മുടെ ഫൈവ് ജി സ്റ്റോറിന്റെ ഗ്രാൻഡ് ഇനാഗുറേഷന്റെ ഭാഗമായിട്ട്.
Thank you
ഒരിക്കൽ കൂടി Adoor, make some noise for Spiber.
thank you thank you thank you thank you. Maveli പോകുന്നുണ്ടോ? എവിടെ മാവേലി പോകുന്നുണ്ടോ? ഹായ്, ടൈമിങ് ഇതാണ് ടൈമിങ്. ഹായ് മാവേലി. ആ അ- അപ്പൊ thank you എല്ലാവരോടും. ഫൈവ് ജി സ്റ്റോറിന്റെ ഓക്കെ. അപ്പൊ ഫൈവ് ജി സ്റ്റോറിന്റെ ഏകദേശം എട്ടാമത്തെ ടൂർ വരാൻ പോകുന്ന എല്ലാ പരിപാടിക്കും നമ്മളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവാറുണ്ട്, നിങ്ങളുടെയും. അതുപോലെ തന്നെ യെസ്, ഒരു ഗിവ് അവേ ചെയ്തിരുന്നു അരുൺ സ്മോക്കി ഫൈവ് ജി സ്റ്റോറിന്റെ പേജിലൂടെ. അപ്പൊ അതിന്റെ വിന്നർക്ക് ഇവിടുന്ന് തന്നെ നേരിട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു സംഖ്യയുണ്ട് കിട്ടുന്നവന്. എന്തായാലും നിങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്, ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോ ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മതി. അതേപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങളെ കൈകളിൽ തന്നെ എത്തും, അർഹതപ്പെട്ട ആളുകളിൽ തന്നെ എത്തും. ആ ഗിവ് വിന്നർ ഓർത്തില്ലേ? Give
So yes, ladies and gentlemen, നമ്മുടെ ഫൈവ് ജി സ്റ്റോറിന്റെ എട്ടാമത് ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ പ്രമാണിച്ച് നമ്മളൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, നവാസ് ഫ്രം തൃശ്ശൂർ. സോ നല്ലൊരു കൈയടി. ഈ ഒരു വിന്നറിനെ ഗിവ് അവേ ആയിട്ട് അര ലക്ഷം രൂപയാണ് സമ്മാനമായി കൊടുക്കുന്നത്.
ഹലോ, അപ്പൊ നമ്മള് ഗിവ് അവേ വിന്നറിനെ ഹാൻഡ് ഓവർ ചെയ്യാം. ബ്രോ, പേരെന്താണ്?
നവാസ്.
നമ്മൾ ഈ ഫൈവ് ജി സ്റ്റോറിന്റെ ഗിവ് അവേയിൽ ഇതിന് മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട്?
എല്ലാ പ്രാവശ്യവും ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാറുണ്ടോ?
ഇല്ല.
അപ്പോ അങ്ങനെ ഒരാൾക്കാണ് കിട്ടിയത്. എന്താണ് ജോലി?
ഏ ഇലക്ട്രീഷ്യൻ.
ജോലി എന്താണ്? ഇലക്ട്രീഷ്യൻ ആണ്. എന്തായാലും ക്യാഷാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഓക്കെ അല്ലേ?
സോ കൺഗ്രാറ്റുലേഷൻ നവാസ്.
അർഹതപ്പെട്ട ആൾ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഇലക്ട്രീഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ എത്രക്കാരും കൂലി, അതിന് ശമ്പളം എത്രത്തോളം കിട്ടുക എന്നുള്ളതൊക്കെ അല്ലേ? അതെ, ഫോണ് വേണ്ട, ക്യാഷ് മതി എന്ന് ഇദ്ദേഹം പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് പൈസ കൊണ്ട് എന്തോ ആവശ്യമുണ്ട്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യാം അല്ലേ? നബീലൂടെ, നബീലേ.